ഓഹരി വാങ്ങാൻ ഒരു തുടക്കക്കാരന്റെ വഴികാട്ടി. ഓഹരി വിപണിയിൽ ഓഹരികൾ അഥവാ ഷെയറുകൾ എങ്ങനെ വാങ്ങാം എന്ന് ലളിതമായി വിശദീകരിക്കുകയാണ് ഇവിടെ. ഒരു ബ്രോക്കറേജ് അക്കൗണ്ട് തുറക്കുന്നത് മുതൽ ആദ്യത്തെ ട്രേഡ് ചെയ്യുന്നത് വരെയുള്ള കാര്യങ്ങളും പുതിയ നിക്ഷേപകർ അറിയേണ്ട ചില പ്രധാന വിവരങ്ങളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്താണ് ഓഹരി വിപണി? ഓഹരി വിപണിയിൽ നമുക്ക് ലിസ്റ്റ് ചെയ്ത കമ്പനികളുടെ ഉടമസ്ഥാവകാശം വാങ്ങാനും വിൽക്കാനും സാധിക്കും. ഈ ഉടമസ്ഥാവകാശത്തെയാണ് ഓഹരികൾ എന്ന് പറയുന്നത്. ഓഹരികൾ വാങ്ങുന്നത് കാലക്രമേണ നിങ്ങളുടെ സമ്പത്ത് വർദ്ധിപ്പിക്കാനുള്ള ഒരു നല്ല വഴിയാണ്. എന്നാൽ ഇതിന്റെ രീതികളും അതുപോലെ അപകടസാധ്യതകളും മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. ഓഹരി വാങ്ങാനുള്ള പ്രധാന വഴികൾ. ബ്രോക്കറേജ് അക്കൗണ്ട് തുറക്കുക. ആദ്യം വേണ്ടത് ഒരു ബ്രോക്കറേജ് അക്കൗണ്ട് തുറക്കുക എന്നതാണ്. ഓഹരികളും മറ്റ് നിക്ഷേപങ്ങളും വാങ്ങാനും വിൽക്കാനും ഇത് നിങ്ങളെ സഹായിക്കും. പലതരം ബ്രോക്കറേജ് അക്കൗണ്ടുകൾ ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായത് തിരഞ്ഞെടുക്കണം. ബ്രോക്കറെ തിരഞ്ഞെടുക്കുമ്പോൾ ഫീസ്, നിക്ഷേപ ഓപ്ഷനുകൾ, വിവരങ്ങൾ ലഭ്യമാക്കുന്ന ടൂളുകൾ, കസ്റ്റമർ സപ്പോർട്ട് എന്നിവ ശ്രദ്ധിക്കുക. കുറഞ്ഞ ഫീസ് ഈടാക്കുന്ന ഓൺലൈൻ ബ്രോക്കർമാരും വ്യക്തിഗത ഉപദേശങ്ങളും സഹായവും നൽകുന്ന ഫുൾ സർവീസ് ബ്രോക്കർമാരും ഇന്ന് ലഭ്യമാണ്. അക്കൗണ്ടിൽ പണം ചേർക്കുക. ബ്രോക്കറേജ് അക്കൗണ്ട് തുറന്നാൽ അതിലേക്ക് പണം നിക്ഷേപിക്കണം. സാധാരണയായി നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് പണം ട്രാൻസ്ഫർ ചെയ്താണ് ഇത് ചെയ്യുന്നത്. ഓഹരികളെക്കുറിച്ച് പഠിക്കുക. ഏതെങ്കിലും ഓഹരി വാങ്ങുന്നതിനു മുമ്പ് ആ കമ്പനിയെയും അതിന്റെ ബിസിനസ്സിനെയും കുറിച്ച് മനസ്സിലാക്കണം. കമ്പനികളുടെ വെബ്സൈറ്റുകൾ, സാമ്പത്തിക വാർത്തകൾ, നിങ്ങളുടെ ബ്രോക്കറേജ് പ്ലാറ്റ്ഫോമിലെ ഗവേഷണ ടൂളുകൾ എന്നിവ വഴി വിവരങ്ങൾ കണ്ടെത്താം. കമ്പനിയുടെ സാമ്പത്തിക പ്രകടനം, അവർ പ്രവർത്തിക്കുന്ന വ്യവസായം, മത്സരം എന്നിവയെല്ലാം പരിഗണിക്കണം. ഓർഡർ നൽകുക. വാങ്ങാൻ ആഗ്രഹിക്കുന്ന ഓഹരി കണ്ടെത്തിയാൽ ഓർഡർ നൽകണം. പ്രധാനമായും രണ്ട് തരം ഓർഡറുകളുണ്ട്. ഒരു മാർക്കറ്റ് ഓർഡർ എന്നാൽ ലഭ്യമായ ഏറ്റവും നല്ല വിലയ്ക്ക് ഓഹരി വാങ്ങാൻ ബ്രോക്കറോട് പറയുന്നതാണ്. ഒരു ലിമിറ്റ് ഓർഡർ എന്നാൽ ഒരു നിശ്ചിത വിലയിൽ എത്തിയാൽ മാത്രം ഓഹരി വാങ്ങാൻ ബ്രോക്കറോട് ആവശ്യപ്പെടുന്നതാണ്. ഓർഡർ നടപ്പിലാക്കുന്നു. നിങ്ങൾ ഓർഡർ നൽകിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ബ്രോക്കർ അത് നടപ്പിലാക്കും. അതായത് നിങ്ങളുടെ പേരിൽ ബ്രോക്കർ ഓഹരി വാങ്ങുന്നു. ഓഹരി നിങ്ങളുടെ സ്വന്തമാകും. ഓർഡർ നടപ്പിലാക്കിക്കഴിഞ്ഞാൽ ഓഹരി നിങ്ങളുടെ പേരിലാകും. ഈ ഓഹരി നിങ്ങൾക്ക് എത്രകാലം വേണമെങ്കിലും കൈവശം വെക്കുകയോ അല്ലെങ്കിൽ എപ്പോൾ വേണമെങ്കിലും വിൽക്കുകയോ ചെയ്യാം. ഓർത്തിരിക്കേണ്ട കാര്യങ്ങൾ. ഓഹരി വിപണിയിലെ നിക്ഷേപം അപകടസാധ്യതകൾ നിറഞ്ഞതാണ്. നിങ്ങളുടെ നിക്ഷേപത്തിന്റെ മൂല്യം കൂടുകയോ കുറയുകയോ ചെയ്യാം. പണം നഷ്ടപ്പെടാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ നിക്ഷേപങ്ങൾ വൈവിധ്യവത്കരിക്കുകയും ഒന്നിൽ മാത്രം നിക്ഷേപിക്കാതെ പലതിലും നിക്ഷേപിക്കുക, നിങ്ങൾക്ക് നഷ്ടപ്പെട്ടാലും പ്രശ്നമില്ലാത്ത പണം മാത്രം നിക്ഷേപിക്കുകയും ചെയ്യേണ്ടത് പ്രധാനമാണ്.